നമ്മുടെ റോഡുകൾ. രചന ശ്രീ Rudran variyath, ആലാപനം അജിത സത്യൻ. ഇനിയൊരു കുളമതു കാണണമെങ്കിൽ വരുവിൻ റോഡിൻ കുറുകെ കാണാം. പല കോലത്തിൽ പല നീളത്തിൽ പല പല നാടിൻ മേപ്പുകൾ പോലെ പല പല രീതിയിലായതു കാണാം ജോമെട്രിക്കിന്നളവുകൾ പോലെ. നല്ലൊരു റോഡതു മുന്നിൽ കണ്ടാലെത്തും വെള്ളപ്പൈപ്പിന്നാൾക്കാർ. കീറുകയായി തോടുകൾ പോലെ മൂടുകയായി പൈപ്പുകളിട്ട്. നല്ലൊരു റോഡതു മുന്നിൽ കണ്ടാലെത്തും വെള്ളപ്പൈപ്പിന്നാൾക്കാർ. കീറുകയായി തോടുകൾ പോലെ മൂടുകയായി പൈപ്പുകളിട്ട്. കുണ്ടും കുഴിയുമായതു പിന്നെ നാളുകളായതു തുടരും ദുരിതം. ഭരണക്കാരുടെ കോട്ടമതാക്കി തീർക്കാനാളുകളെത്തും വേഗം. കുണ്ടും കുഴിയുമായതു പിന്നെ നാളുകളായതു തുടരും ദുരിതം. ഭരണക്കാരുടെ കോട്ടമതാക്കി തീർക്കാനാളുകളെത്തും വേഗം. ഇന്നും നാടിൻ ഗതിയതു തന്നെ പേറും ജനമത തുടരും മൗനം. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ. ഇന്നും നാടിൻ ഗതിയതു തന്നെ പേറും ജനമതു തുടരും മൗനം. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ.